ഇതാണ് നമ്മളെ നെക്സ്റ്റ് അതിഥി. സെലിബ്രിറ്റി റോഷൻ. അപ്പൊ ഞങ്ങൾ ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഫാമിലി ആയിട്ട് വന്നതാ. ഇവിടുന്ന് ഫ്രണ്ട് ഇവിടെ വന്നതാ.
ഞങ്ങൾ ഡൽഹിയിൽ വീണ്ടും ഡൽഹിയിൽ തിരിച്ചെത്തി കേട്ടോ. ഇതൊക്കെയാണ് കുത്തൂബ് മിനാറിന്റെ മുന്നിലാണ് ഞങ്ങളുള്ളത്. വാ, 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 വരി വരി. ഞങ്ങൾ കുത്തൂബ് മിനാറിന്റെ മുന്നിലാണുള്ളത്. യാ. ഇതൊക്കെയാണ് സാധനം കാണാൻ പോകുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. കുത്തൂബ് മിനാറിനെക്കാട്ടി വലുതുണ്ടാക്കാൻ നോക്കി. ആ ഭരണാധികാരി അതിന്റെ മുന്നേ പാസ്ഡ്. ഇത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞ ഭരണാധികാരിയായിരുന്നു. അതിന് അലൈ മിനാർ എന്ന അതിന്റെ പേര്.
ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ്, ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് അപ്പുറത്ത് തന്നെ.
So the proper with the elder height of the tower is 24 into 5 meter. കാരണം 24.5 മീറ്റർ ഉയരത്തിൽ ഉണ്ടാക്കാൻ വെച്ചിരുന്ന ഒരു കുത്തബ് മിനാറിനേക്കാൾ വലുപ്പത്തിലുള്ള or with the dressed stone or some other better finished material. അതായത് റബ്ബിൾ മാസറും പിന്നെ കോർ വിത്ത് ഡ്രസ്സിൽ ഈ തുർക്കിഷ് അലൈൻമെന്റ്.
ഇവിടെ കാണുന്ന പ്രത്യേകതരം അണ്ണാനാണ്. ഒരായി പറയൂ, ഒരായി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. എന്നാ. ആര് കണ്ടു ഞങ്ങൾ കുത്തുബ് മിനാറിന്റെ അടുത്തേക്ക് പോവാണ്. ആണ് മല്ലാക്ക, ഹസീബ് മല്ലാക്ക. തലി തൊപ്പി, എന്ത് തുണി, കാലിന് സോക്സ്. ഒരായി പറയൂ.
ഡൽഹി സൽത്തനേറ്റിന്റെ രണ്ടാമത്തെ ഭരണാധികാരി നിസാമുദ്ദീൻ ഷംസുദ്ദീൻ ഇൽത്തുമിഷ്. ഇൽത്തുമിഷിന്റെ ടോമ്പാണിത്. ടോംബ് എന്ന് പറഞ്ഞാല് ഖബർ.
എന്തൊക്കെയാ പറയണ്ടേ, ഈ കല്ലിനൊന്നും ഉറപ്പില്ലാന്ന്. എന്താണെന്നൊന്നും അറിയില്ല. ഇത് ഇൽത്തുമിഷിന്റെ കബറ്. ഇവിടുത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാല് കുത്തുബ് മിനാറാണ്. കുത്തുബ് മിനാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, കുത്തബ് മിനാർ.
നമുക്ക് വീണ്ടും ഒരു അതിഥിനെ കാണാൻ സാധിച്ചു. ഇതാണ് നമ്മളെ നെക്സ്റ്റ് അതിഥി. നടന്ന് കുത്തുബ് മിനാറിന്റെ ഇതിലേക്ക് പോവാണ്.
ഏതാനും നിമിഷങ്ങൾ നമ്മൾ കുത്തുബ് മിനാറിനടുത്തുണ്ട്. അപ്പൊ എത്തിയിട്ടാ. അതങ്ങനെ ബാക്കിൽ കുത്തുബ് മിനാറുണ്ട്. പോലെ തന്നെ 5 മിനിറ്റ് കൂടുമ്പോ അങ്ങനെ കുത്തുബ് മിനാറിന് മുകളിൽ കൂടി വിമാനം പാസ് ചെയ്യുന്നുണ്ട്.
ബന്ധിച്ചിട്ടാണ് ഈ അയൺ പില്ലർ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഇവിടെ മാത്രമല്ല, ഇന്ത്യന്റെ പല ഭാഗത്തായിട്ട് നമുക്ക് അയൺ പില്ലേഴ്സ് കാണാൻ കഴിയും. അതിലൊന്നാണ് ഇത്. കുത്തബ് മിനാർ വരുന്നതിനെക്കാട്ടി മുമ്പുള്ളതാണ്.
കാഴ്ചയുടെ ഇടയിൽ നമ്മള് അലിമൗലനെ കണ്ടിക്കണേ, നമ്മുടെ നാട്ടിലുള്ള അലിമൗല. Hey guys. Hey. Lotus temple കയറാനുള്ള ലൈനാണ് ഇവിടെ. ഒറ്റ ലൈനേക്കാണ് കയറാനുള്ളൂ. മാരക ക്രൗഡാണ് ഇവിടെ. ഇതില് 2000 ആൾക്കാരെ ഇതിനുള്ളിൽ കൊള്ളുള്ളൂ കേട്ടോ. കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് ഞങ്ങളെ ലോട്ടസ് ടെമ്പിള് നല്ല ലൈനുണ്ട്. ഫോറിൻസും നമ്മളെ ഹിന്ദുസ് എല്ലാവരും കൂടി കൂടിയിട്ട്. ഇത് അങ്ങോട്ട് കേറി. ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ക്രൗഡ് തുടങ്ങിയതാണ്. ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങളാണ്. ബാക്കിയുള്ളവർക്ക് അപേക്ഷിച്ച് കൂടുതൽ കേറാൻ പണിയാണല്ലേ ഇവിടെ. ബാക്കിയുള്ളതൊക്കെ ടിക്കറ്റ് എടുത്താൽ പോയി കേറാം. മലയാളീസ് കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഇവിടെ വരല് ഫോറിൻസ് ആണ് ട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മെയിൻ കേറിയിട്ടുണ്ടോ? അവിടെ ഇത് സാറൊക്കെ ഉണ്ടടാ. ഇനി നമുക്ക് പോവാം, ഇനി പേടില്ല. ഇവിടെ എത്തിയില്ലേ? ഞങ്ങളെ കാത്തൊരു 30-32 ആൾക്കാരുടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഡോക്കും മോനിസും മാത്രമേ ഉള്ളൂ. അവിടെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ലൈനായി കാണി നിൽക്കണം. ഓരോരുത്തർ ഓരോ ലൈനാണ്. ഞങ്ങൾ രണ്ടാമത്തെ ലൈനിലെ. അപ്പോൾ ഗൈസ്, ലോട്ടസ് ടെമ്പിൾ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ലോട്ടസ് ടെമ്പിളത്തെ കാഴ്ചകൾ കണ്ട് കണ്ട് ഇറങ്ങിയതാണ്. അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഫുൾ സൈലന്റ്. അതുകൊണ്ടാണ് ഞങ്ങളത് കഴിഞ്ഞാണ് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഗായ്സ്, ലോട്ടസ് ടെമ്പിള് ഇറങ്ങി പോവാണ്. അവിടെ ഇറങ്ങി ഞങ്ങൾ ഡ്രസ്സ് കൂടി ഇങ്ങനെ പോവാണ്. നമ്മൾ വെയിറ്റ് ചെയ്താണ് തോന്നാൻ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ പ്രശ്നം എന്താണെന്ന് അറിയില്ല. മറ്റേ ഫോറിനേഴ്സൊക്കെ ഉണ്ട്. അപ്പൊ
പിന്നെ ഇപ്പൊ ഞാൻ പറയാനുള്ള പറഞ്ഞില്ലേ, നീ ഞാൻ പറയും ഉണ്ടായിരിക്കടാ. ആ, ഓക്കെ. അങ്ങനെ ഡോക്ക് ഭയങ്കര സംഭവമാണ്. ഓ, ഇന്നെ പോലെ കൊറേ സപ്ലൈ കണ്ടു. നാലേ എനിക്ക് കാരണുള്ളൂ. അത് പറഞ്ഞു. പിന്നെ വേറെ ആളുണ്ട് നാജിലെ. ആ, പിന്നെ ആദ്യക്ക് പേരറിയാലോ, ആദ്യക്ക്.
പൊട്ടനാണ് അതിനെ പിന്നെ നല്ലൊരു ഇതിന്റെ ഉടമയാണ്. എന്തിന്റെ?
കുറിച്ചൊന്നും.
കുട്ടിന്ന് പറഞ്ഞാലേ എന്താണ് സുഹൃത്ത്?
ഒരു വ്യക്തിനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ
Kochi. Ba ba ba.
വെളുപ്പ ഹുമയൂൺ സ്റ്റോപ്പ് കുർത്തട്ടിയാണ്ട് ഒരാൾ പോണ്. ആള് പച്ച കുർത്ത, വെള്ള ഡ്രസ്, വെള്ള റോഷ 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 റോഷ. ഒരുവൻ ഒരുവൻ മുതലാളി ഇനിയും ഇനിയും.
നിർത്തുന്നു, നിർത്തല്ലേ.
ഉള്ളിൽ കയറാൻ നിൽക്കാണ്.
ഞങ്ങൾ അഞ്ചാള് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ആ സെറ്റാണ്. ഇതാ ഞാന്, സാറ്, റോഷന്, പുറത്ത് ഡൂക്ക് വരുന്നുണ്ട്.
നായി.
ഇതാ ഓന്റെ വേറെ ഓന്റെ വേറെ. ഇതാണ് ഡൂക്കു, ഇതാ ഡൂക്കു ബായ്.
എന്താണ്?
ഇങ്ങനെ കറങ്ങി പോകും. പോന്നിട്ടാ പോന്ന്
പോന്നു പോന്നു. പിന്നെ
ഹുമയൂൺ സ്റ്റോമിലാണ്.
ആട്ടി ആട്ടി ആട്ടി.
ആയിരുന്ന റോഷൻ സാറിന് ഓനെ ആൾക്കാര് കാണാൻ വരുന്നുണ്ട്. എന്താന്നറിയില്ല, പോയി നോക്കാം. സ്റ്റോം നമ്മൾ എന്തൊക്കെ എഴുതിയൊക്കെ വെച്ചിക്കണ്. നമ്മളപ്പോ നമ്മളെ സെലിബ്രിറ്റി റോഷൻ ഉണ്ട് കേട്ടോ. സെലിബ്രിറ്റി റോഷൻ, കോളേജിത്തെ ഹീറോ റോഷൻ, റോഷൻ ഭായി, റോഷൻ ഭായി. ആ പുറത്തുണ്ട് കേട്ടോ. പക്ഷെ ഹീറോ റോഷനാണ്. ഫാൻസ് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. കേറാൻ നിക്കണേ. അല്ല സോറി, ഹുമയൂൺ ടോംബാണ്. അത് നമ്മളിവിടെയൊക്കെ അധികം ഫോറിൻസ് ആണ് ട്ടോ. അതൊക്കെ കാണാൻ വരുന്നത്. നമ്മൾ മലയാളീസ് കുറവാണ് ചുരുക്കി പറഞ്ഞാല്. ആശാൻ മണ്ടുണ്ട്. രാജൻ രാജൻ. ഇതാണ് പള്ളി. അതിനെ മാറ്റിയാണ് പോകുന്നു. ഹംസഫർ എന്താണ്?
ഞാൻ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ.
അപ്പൊ നമ്മളങ്ങനെ അവിടെ എത്തിട്ടാ ഹുമയൂൺസ് ടോമില് സ്റ്റെപ്പ് കയറി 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 കയറി. ആദ്യം കയറിയത് റോഷനാണ്. സ്റ്റെപ്പുകൾ ഓരോന്നായി ഓരോന്നായി ഓരോന്നായി. ഹുമയൂൺസ് ടോമിന്റെ ഓ, ഇവിടെ ഇങ്ങനെ നടക്കാണ് റോഷൻ. റോഷൻ അതേ ഡ്രസ്സിൽ ഗേൾസ് ഉണ്ട് കേട്ടോ. ഓലെ പഠിക്കണം, ഓലെ പഠിക്കണം. ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുത്താ.
ഒരു സ്ഥലത്തേക്ക് ഇവനായിട്ട് വന്നാ മുതലാവും, ഒന്നും പറയാനില്ല. ഞങ്ങൾ ട്രിപ്പിൽ ഉടനീളം ഉടനീളം ഞങ്ങളെ ചില്ലാക്കി മാറ്റിയ വ്യക്തിയാണ് റോഷൻ സാഹിബ്.
ആയതുകൊണ്ട് തന്നെ ഓടി നിൽക്കാൻ പറ്റില്ല. അപ്പൊ ആൾ കൂട്ടുണ്ടായതുകൊണ്ട് ആകെ പ്രശ്നമാണ്.
ആള് കൂടാണ്. ടോമിന്റെ ഉള്ളിലെത്തിക്കണ്. അധികം ഫോറിനേഴ്സാണ്. താജ്മഹലിന്റെ കട്ടുണ്ട് കേട്ടോ. ഇതില് താജ്മഹലിന്റെ ചെറിയൊരു ഇതുണ്ട്. ഗായ്സ്, നമ്മളെ സെലിബ്രിറ്റി റോഷന് കാണില്ല. റോഷനെ തപ്പി നമ്മൾ തപ്പി നടക്കാണ്. ഓലെ ഏതെങ്കിലും ക്യാപ്പ് കണ്ട ഉള്ളിൽ കൂടെ ഇങ്ങനെ കേറി പോണ ആളാണ്. ഏ? എന്നാ ഉണ്ടാക്കണം കേട്ടോ. ആ, അതെ, റോഷൻ അവിടെ കണ്ട് കണ്ടു. ദിലീപ് സാറിന് ഒരു കട്ടുള്ള വയല്. റോഷൻ ഫോറിനേഴ്സിനെ കണ്ടാണ്, ഫോറിനേഴ്സിന്റെ ഒപ്പം നടക്കാണ്. ഇതാ റോഷൻ ഇവിടെ. റോഷനെ പിന്നെയും കണ്ടിട്ടില്ല. റോഷൻ കൂടെ പോയെന്ന് നമ്മളിങ്ങനെ അതിൽ നടക്കാണ്. ഗൈസ്, റോഷന്റെ ഇത്, റോഷൻ കിധർ, റോഷ കിധർ കിധർ. റോഷനെ കാണുന്നില്ല കേട്ടാ. റോഷനെ തപ്പി നടക്കാണ്.
വെറുതെ വന്നു പോണു.
ഇത്രയും ആൾക്ക് തിരിച്ച് അങ്ങനെ തന്നെയല്ലേ? ഇത് ഹുമയൂൺസ് ടോംബ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ആ നൂറ്റാണ്ടിലുള്ള എല്ലാ ചക്രവർത്തിമാരെയും കബറടക്കിയിട്ടുണ്ട് ഇവിടെ തന്നെയാണ്. അതാണ് ഇത്രയും നേരം കണ്ടിത്. റോഷൻ ആ രഹാ ഹൈ. റോഷനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. റോഷനോടാ ആ ഇത് ആ റോഷൻ രഹാ ഹൈ, റോഷൻ രഹാ ഹൈ. ഓൻ
അവനോട് ഒരു അറബിലെ എഴുത്തുണ്ടായിരുന്നു.
ആ. അല്ലാ, റോഷൻ ചെക്കന്മാരെ പറ്റിച്ചു കേട്ടാ. അവിടെ എന്തോ എഴുത്തുള്ള ആയത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തേക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. റോഷൻ മറ്റേ എന്താണ് ആയത്തുൽ കുർസി എന്ന് അറിയാണ്ട് ചെക്കന്മാരെ പറ്റിച്ചിക്കണ്. ഒന്ന് ഇറങ്ങിയാണ്ട് ഇങ്ങനെ പോവാ. ഒരു താജ്മഹലിന്റെ ഒരു ഇത് ഒരു ഫ്രെയിം മോഡല് ഹുമയൂൺസ് ടോമിൽ ഇറങ്ങിയിട്ടുണ്ടോ? അപ്പൊ ഞങ്ങൾ ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഫാമിലി ആയിട്ട് വന്നതാ. ഇവിടുന്ന് സംഖ്യ വന്നതാ.
ഓക്കെ ഓക്കെ അൺഎക്സ്പെക്ടഡ് ഉണ്ടല്ലേ?
ഞെട്ടിയോ സാർ? ഞെട്ടി.
അല്ല, ഞാൻ നെട്ടി, ഞാൻ ഓൾറെഡി അറിഞ്ഞതാണ് മിസ്ലി വരുന്നുണ്ട് എന്നുള്ളത്.
അതെ.
ഏ?
സീക്രട്ട് ആയിരുന്നല്ലോ.
അല്ല, നാജിൽ പറഞ്ഞിരുന്നല്ലോ. ബസ്സിലുള്ള എല്ലാവർക്കും അറിയാം.
എന്നോട് പോന്നു?
അല്ല.
ഞാൻ മൂന്നാം തീയതി.
ഏ? ആ, ഞാൻ നെട്ടില്ല.
ആ, കിട്ടി കിട്ടി കിട്ടി.
ഇതല്ലേ പറത്ത? അടുത്താലേ അത് എടുക്കൂട്ടോ, ഉറപ്പാലും എടുക്കും.
അതിന് ആവശ്യം വരുള്ളൂ, ഞാൻ ഇട്ടൂല ഓടി.
ഇങ്ങനെ യൂട്യൂബിലിടാം, ഇങ്ങനെ. ഞങ്ങള് ലാസ്റ്റ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയാണ്. ഞങ്ങളപ്പം കാക്കുണ്ട്. കാക്ക
ഡ്രസ് മാറ്റി.
ഡ്രസ്സ് ചേഞ്ച് ചെയ്തിക്കണേ. എല്ലാരും ബാഗൊക്കെ ഇട്ടാണ് പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മള് കൈ വീശിയാണ്. ഇതൊക്കെയാണ്. ഇത് മുഴുവൻ ഞങ്ങൾക്ക് നടക്കാനുള്ളതാണ്. ഇത് അത് മുഴുവൻ ഞങ്ങൾക്ക് നടക്കാനുള്ളതാണ്. ആദ്യം പോയിക്കാണ്ട് വാങ്ങണല്ലോ. എന്താണ് ഈ ഇതിന്റെ മാർക്കറ്റിന്റെ പേരെന്താ? നമ്മൾ ഡൽഹിയിലെ Underground Market ലേക്കാണ് പോകണ്ടിട്ടാ. ഭയങ്കര പർച്ചേസ് കഴിഞ്ഞിട്ട് കാണണ്ട നമുക്ക്. ലേറ്റർ വരെ വർക്കാവണില്ല.
ഞങ്ങള് പല ബസാറിൽ ഇറങ്ങിട്ടാ. ഈ റോഷന്റെ പർച്ചേസിങ് കാണും വാറ്റ് തല പിടിച്ചു.
ലൊക്കേഷൻ വിട്ടിട്ടുണ്ടോ? നോക്കാം. എത്ര ഉണ്ടോ നോക്കാം.
ഈ റോഷുള്ള കാടി മുഴുവൻ കേറി ഏർപ്പാക്കിയിട്ട് ഇവര് നമ്മളെ കണ്ടു 1000 റുപ്യ 2000 റുപ്യ പറയുന്നത്.
ലൊക്കേഷൻ എടുക്ക്, എന്നിട്ട് പറയും.
അപ്പൊ ഞങ്ങള് വീഡിയോ ഇവിടെ ഡൽഹിത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണ്ടോ.
സാധനം വാങ്ങിച്ചു.
ട്രെയിൻ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോഴാ ഫുഡ് കഴിക്കുന്നത്. 5 മണി ആയിട്ടുള്ളൂ. എല്ലാവരും ഞാനൊക്കെ തിരിച്ചാണ്. ഞങ്ങളെ യാത്ര അങ്ങനെ അവസാനിക്കാൻ പോകണ്ട അല്ല, എന്താണെന്നറിയില്ല, അതിന്റെ മുകളിൽ അത് ചിക്കൻ തൊള്ളിക്കുണ്ട്. യാസിന് നല്ല ഒരു അയില ഇട്ടിരിക്കണേ. മുംബൈ അയില, മുംബൈ അയിലാണ്. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടോ.
തലമുട്ടി ഡോക്ക് പൊട്ടിച്ചു. അലിമോല തല പൊട്ടി കിടക്കണേ.
ട്രിപ്പിന്റെ അവസാന രാത്രികൾ കടന്നു പോവുകയാണ്.
ഞങ്ങളടുക്ക നാളെ കോഴിക്കോട്ട് ആള് വരുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ നാലാൾക്കാർ ഒപ്പാക്കരം പോവാണ് കേട്ടാ.
Team nice.
Nice.
പുതിയ മെമ്പറാണ് റോഷൻ.
നൈസിന് 500 റുപ്യ, 500 റുപ്യ മെമ്പർഷിപ്പ് എടുത്താണ് കയറിയതാണ് റോഷൻ സാഹിബ്. അലിമൗല.
എടയൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, MSF president.
MSFന്റെ ധീരനും കോരനും എല്ലാമായ റോഷൻ.
എത്ര മാസം നമ്മൾ ഉണ്ടാവില്ല.
അപ്പൊ ഗൈസ്, എന്താ എന്നാ ചാമ്പ്യത കാണാൻ എനിക്ക് എന്റെ ഫാൻ ഷർട്ട് ഇട്ടാണ് വന്നൂടെ? എല്ലാം കുർത്തി തൊട്ടാണ് വരാൻ നിൽക്കണം എല്ലാം. അപ്പൊ ഞാൻ ചാമ്പ്യതായി. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സെറ്റ് ചെയ്ത് തന്നു.
ഭരത്തല്ലേ, ഭരത്തിന് ഫസ്റ്റ് ചാമ്പ്യൻ പറഞ്ഞ താജ്മഹൽ.
അന്നെ ചാമ്പ്യ, അന്നെ ചാമ്പ്യ പറയ്. ഏ ഏ ഉള്ള പറയ്. ഞാൻ അന്നെ ചാമ്പ്യല്ലേ? അതോട് കൂടി എന്നാ.
അപ്പൊ ഭരത്ത്
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കാണാം.
ഭരത് പറഞ്ഞോ.
അപ്പൊ ട്രിപ്പിന്റെ അവസാനം കണ്ട് ഇവലൊക്കെ ഇങ്ങനെ പറയണ്ടേ, ഞാൻ ഇവലൊക്കെ ചാമ്പ്യൻ.
അലിമോല.
ചാമ്പ്യനാ പറയണ്ടേ. ഇതാ ഈ ഓട്ടമുള്ളത്. ഇതിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടമില്ലാത്ത ബർമൂണ എന്താണ് ആ ഇന്നർ കിട്ടിയെന്ന്. ഞാൻ ഓനെപ്പ ഇല്ലാത്തോണ്ടാ അങ്ങനെ ആയത്. തൊട്ട് കളിച്ചാൻ പാടില്ല. ഞാൻ
ആ വീഡിയോ, ആ വീഡിയോ, ആ വീഡിയോ, അത് കാര്യം പറ.
ഇടണില്ല. ഗൈസ്, നമ്മളെ യാത്രന്റെ അവസാന നൈറ്റ് കണ്ടത്. നാളൊരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തും. അപ്പൊ 15 ദിവസത്തോളമായി ഇപ്പൊ നമ്മള് ഇവിടെ അങ്ങനെ ഈ ഡൽഹിയിലും മണാലി, കുളു, കസോള് ഇവിടെ കയറ്റി നമ്മളപ്പോ പുറത്തുണ്ട്. The Duke ഇവിടെ ഉണ്ട്, റോഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാ കളിയും ചിരിയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഗായ്സ്, നമ്മളെ 10-15 ദിവസം ഇപ്പൊ ഡൽഹി, മണാലി, നാലഞ്ച് ദിവസം ട്രെയിനിൽ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പൊ നമ്മളെ യാത്ര അവസാനിക്കാനായിട്ടാ. നാളെ ഒരു രാത്രിയൊക്കെ ആകുമ്പോ നമ്മൾ വീട്ടിലെത്തും. ഇന്ന് നൈറ്റും കൂടി ഉള്ളൂ നമ്മൾ ട്രെയിനിൽ.
ഫൈബർ മൂരി റോഷനുണ്ട്.
റോഷൻ മുകളിലുണ്ട്.
10 ദിവസത്തെ നല്ല ഓർമ്മകൾ.
നമ്മളെ അലിമൗല അവിടെ ഉണ്ട്.
10 ദിവസത്തെ നല്ല
10 പതിനഞ്ചാണ്.
മനസ്സിൽ ഇങ്ങനെ. വിങ്ങി.
റോഷനിക്ക് മനസ്സിൽ പറയാൻ വാക്കുകളില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
പറയാൻ വാക്കുകളില്ല. നല്ല കുറേ സുഹൃത്തുക്കളും ബന്ധങ്ങളും.
പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കായാലും ഇതൊക്കെ ഉണ്ടാവും.
റോഷന് 10 വയസ്സുണ്ട്, പ്രമേഹമൊക്കെ ഉള്ളതാണ്. ഓർക്കാതെ നേരെ.
എല്ലാരും ഓനക്ക് വേണ്ടി ദ്വാരക്കുക.
കൊന്ത് പോലീസുള്ളൂ.
ആകെ പ്രശ്നമായി. പാട്ട് പാടിയിട്ടൊക്കെ റോഷന് അപ്പുറത്ത് ബോഗിയിൽ കയറി ഞങ്ങള് തോനെ തപ്പി നടന്ന് ലാസ്റ്റ് എങ്ങനെയൊക്കെയാണ് കിട്ടിയത്.
പക്ഷെ റോഷൻ ആള് റോഷൻ പാവാണ്, പക്ഷെ പൊട്ടനാ.
ഓനെ ഞാൻ ലാസ്റ്റ് പറ്റിച്ചെന്നാണ് ഓൻ പറയുന്നത്. നിങ്ങളാ ഡ്രസ്സ് ഇതിന്റെ തമ്പിനയില് ആ വേഷക്കാരൻ നിങ്ങൾ പറയും ആ വേഷം ഓനക്ക് ചേരുണ്ടോ ഇല്ലയോ നിങ്ങൾ ഇതാ ഓഡിയൻസിനുള്ളതാണ്. ഞാൻ ചാമ്പിയതാണോ ഇല്ലേന്ന് നിങ്ങൾ പറയണം. ഇതാ ഈ തമ്പിനയിലുള്ള ആ വേഷം. ഇതിലെ അലിമൗല കരയുന്നു, അലിമലി പുറത്തും കരയണ്.
കളി മാറും.
അലി
ഇറങ്ങണ പന്തി, ഇറങ്ങണ പന്തിന്റെ പെട്ട് മതി മതി വീഡിയോ കഴിഞ്ഞങ്ങള് ഇറങ്ങണ പന്തി.
കടിച്ചേ കടിച്ചേ.
ഇത് അഭിനയല്ലത്.
ഞങ്ങളങ്ങനെ ഇറങ്ങാൻ പോവാണ്. 2-3 മണിക്കൂറോടെ ഞങ്ങൾ ഇറങ്ങുന്ന റോഷ
നല്ല കുറേ നിമിഷങ്ങൾ സമ്മാനിച്ച എല്ലാവർക്കും നന്ദി.
എന്തൊക്കെ പറഞ്ഞു
Thank you for
സങ്കടം. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കാണ്. അലിമൗലൊക്കെ ഇറങ്ങാൻ നിൽക്കുന്നത്. ഞങ്ങളങ്ങനെ ഞങ്ങളെല്ലാരും യാത്രയൊക്കെ അവസാനിച്ച് പോവണ്ട ഗൈസ്. അപ്പൊ എല്ലാരും
എല്ലാം ശുഭം.
എടാ ഓരോ പ്ലേറ്റ് എല്ലാരും പിടിച്ചോളേ.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഒക്കെ ശുഭമായി.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഓരോ ഓരോ
ഞാൻ ഫോട്ടോ കാണിക്കട്ടോ.
ആ
ഞാൻ ഇന്നലെ പറഞ്ഞ
കന്നഡ പേജ് കൊടുക്കാം മണാലിക.
നമ്മളെ എങ്ങനെയുണ്ട് ഇനി യാത്ര സാറാ?
അതൊന്നായിക്കട്ടോ.
ഓ വേറെ ലെവൽ കില്ലാടി ഐറ്റം. കുടിക്കണ്ടെത്തിയാ മതി. പിന്നെ എനിക്ക് ആ ട്രെയിനിൽ നിന്ന് ഒന്ന് രണ്ട് വീഡിയോസ് വേണ്ടാ.
ഏത്
പിന്നെ ഇവിടെ ഒരു ചോപ്പ് ട്രോളി ഉണ്ടായി.
ഈ ട്രെയിനില് പിന്നെ കുഴപ്പമില്ല. ഞങ്ങള് വന്ന ട്രെയിനില് ഒരു സുഖല്ലേന്. ചായ ചായ ചോറ് കാന.
ഇവിടെ പിന്നെ മുള്ളതേനു.
ആ ഇത് ആകെ നീറ്റ് ട്രെയിന്, സ്റ്റോപ്പും ഇല്ല. ഞങ്ങള് കോഴിക്കോടാണ്ട് ഇറങ്ങണ്ട്.
നാളെ കുട്ടികളെ കട്ട് ചെയ്തിട്ട് ആ ഭാഗം മാത്രം കട്ട് ചെയ്തു.
ഫുള്ള് വീഡിയോ യൂട്യൂബിലിട്ടോ സാറാ, കുഴപ്പമില്ലല്ലോ. ആ
ഭയങ്കര ക്യാമറമാനാ, തൂങ്ങി കിടന്ന് മോട്ടർ കിടന്ന ക്യാമറമാനാ പറഞ്ഞു. എടാ ഇറങ്ങടാ.
പോവണ്ടോ?
ആ ബാഗ് എടുക്കണോ?
എന്താ കുട്ടി ഉന്തൽ എല്ലാരും ഇറങ്ങുള്ളതാണ്. എന്താണ് എന്നാ ഞാനോ
ഷൂ എപ്പോഴും ഇടുന്നു?
ഞാനോ
വേഗം ഇറങ്ങിക്കോളൂ.
അല്ല, നിങ്ങള്
ഒരു ചെരുപ്പ്.
ഞാൻ തന്നെ പോകും.
അപ്പൊ എല്ലാ നാടിന്റെ മക്കളോടും നമ്മളിവിടെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ഡൽഹി, ആഗ്ര, മണാലി ഒക്കെ കറങ്ങി നമ്മള് എവിടെയാണ്? വീണ്ടും കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നമ്മളെ കോളേജിലേക്കുള്ള എൻട്രി ആണ്. നമ്മളെ രണ്ട് ഗജ പോക്കിരിമാരെ. അപ്പൊ നമ്മള് കോളേജിൽ നിന്ന് കാണാൻ മക്കളെ.